ആകാശവാണി. ജില്ലാ വൃത്താന്തം ഇന്ന് കൊല്ലം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി നീരജ് ലാൽ.
ജില്ലാ പഞ്ചായത്തിന്റെ വെളിച്ചം പദ്ധതിക്ക് തുടക്കമായി. ഗ്രാമീണ ഗ്രന്ഥശാലകൾക്ക് ലാപ്ടോപ്പ്, പ്രൊജക്ടർ, സ്ക്രീൻ എന്നിവ വിതരണം ചെയ്യുന്നതാണ് പദ്ധതി. തെരഞ്ഞെടുക്കപ്പെട്ട അമ്പത്തിരണ്ട് ഗ്രന്ഥശാലകൾക്കാണ് ഇവ നൽകിയത്. ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള ജില്ലയിലെ എല്ലാ ഗവൺമെന്റ് സ്കൂളുകളിലും ലൈബ്രറി സംവിധാനമൊരുക്കുന്ന ഗ്രന്ഥപ്പുര പദ്ധതി ഈ സാമ്പത്തിക വർഷത്തോടെ പൂർത്തീകരിക്കാനും ജില്ലാ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നുണ്ട്. വയോജനങ്ങളെ ഗ്രന്ഥശാലകളിലെത്തിച്ച് മാനസിക ഉല്ലാസം, മെഡിക്കൽ ചെക്കപ്പ്, ലഘുഭക്ഷണം, വിശ്രമം, വിനോദം എന്നിവ നൽകുന്ന സീനിയേഴ്സ് സെന്റർ പദ്ധതിക്കും ഈ മാസം തുടക്കമാകും. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ നേതൃത്വത്തിൽ സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന നടത്തി. ആശ്രാമം മൈതാനത്ത് നടന്ന പരിശോധനയിൽ നൂറ്റിയറുപത് വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് ലഭിച്ചു. സ്കൂൾ ബസ്സുകളും വാനുകളും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് സ്കൂൾ വാഹനങ്ങളാണ് പരിശോധിച്ചത്. വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസ് പ്രവർത്തനക്ഷമമാക്കാൻ എഴുപത് വാഹനങ്ങൾക്ക് നിർദ്ദേശം നൽകി. മറ്റ് യന്ത്ര തകരാറുകൾ കണ്ടെത്തിയ പത്തൊൻപത് വാഹനങ്ങൾ തകരാർ പരിഹരിച്ച് പുനഃപരിശോധനയ്ക്ക് എത്തിക്കാനും നിർദ്ദേശം നൽകി. ജി പി എസ് സംവിധാനം ഇല്ലാത്തവ, നിലവാരമില്ലാത്ത സീറ്റുകൾ, ലൈറ്റ്, സ്പീഡ് ഗവർണർ എന്നിവ ശരിയായി പ്രവർത്തിക്കാത്തവ, എമർജൻസി എക്സിറ്റിന് തടസ്സമുണ്ടാക്കുന്ന കൈവരി, ബലക്ഷയമുള്ള പ്ലാറ്റ്ഫോം, ഹാൻഡ് ബ്രേക്ക് ശരിയായി പ്രവർത്തിക്കാത്ത വാഹനങ്ങൾ എന്നിവയുടെ ഫിറ്റ്നസ്സാണ് നിരസിച്ചത്. സ്കൂൾ വാഹനങ്ങളിലെ ഡ്രൈവർ, ആയമാർ എന്നിവർക്ക് റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട ബോധവത്കരണ ക്ലാസും നൽകി. ഡ്രൈവർമാർക്കായി സൗജന്യ നേത്രപരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചു. ക്യൂബൻ സംഘം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയം സന്ദർശിച്ചു. കേരളവുമായുള്ള സാംസ്കാരിക വിനിമയം പരമാവധി ശക്തമാക്കുമെന്ന് ക്യൂബൻ സ്ഥാനപതി വ്യക്തമാക്കി. കേരളത്തിന്റെ സാംസ്കാരിക വൈവിധ്യം ക്യൂബൻ കലാ സാംസ്കാരിക വൈപുല്യവുമായി ചേർത്ത് പുതുമയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനാകുമെന്ന് സംഘം വിലയിരുത്തി. ഇതിനാവശ്യമായ സംവിധാനങ്ങൾ സമുച്ചയത്തിലുള്ളതായി സംഘം കണ്ടെത്തി. വ്യത്യസ്ത പരിപാടികൾ ഇടമുറിയാതെ നടത്തുന്നതിന് സമുച്ചയം പ്രയോജനപ്പെടുത്താനും തീരുമാനിച്ചു. കേരള സർവകലാശാല യുവജനോത്സവത്തിന് കൊല്ലം നഗരം ആതിഥേയത്വം വഹിച്ചു. നാല് ദിവസം കൊല്ലം നഗരത്തിലെ പതിനൊന്ന് വേദികളിലായി നടന്ന മത്സരങ്ങളിൽ രണ്ടായിരത്തി അറുന്നൂറ്റിയഞ്ച് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. മഴയും കാറ്റും ഉൾപ്പെടെ പ്രതികൂല കാലാവസ്ഥയിലും കലയുടെ മാരിവില്ല് ശോഭയോടെ തെളിഞ്ഞു. ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് നേടി യൂണിവേഴ്സിറ്റി കോളേജ് ഓവറോൾ ചാമ്പ്യനായി. നൂറ്റി പതിനാല് പോയിന്റുമായി കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസ് രണ്ടാം സ്ഥാനവും തൊണ്ണൂറ്റിയെട്ട് പോയിന്റുമായി ശ്രീ സ്വാതി തിരുനാൾ കോളേജ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലെ നന്ദകിഷോർ ഇരുപത്തിനാല് പോയിന്റുകൾ നേടി കലാപ്രതിഭയായി. പതിമൂന്ന് പോയിന്റുകൾ നേടി കൊല്ലം ശ്രീനാരായണ കോളേജ് വിദ്യാർത്ഥിനി ഭാഗ്യ ആർ കലാതിലകമായി. മുപ്പത്തിയൊന്ന് പോയിന്റുമായി അദീന എസ് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ കലാരത്നമായി. സിനിമാ താരം ബേസിൽ ജോസഫ് വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സമാപന സമ്മേളനം M Noushad M L A ഉദ്ഘാടനം ചെയ്തു.
രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷാഫലത്തിൽ ജില്ലയിൽ എഴുപത്തിയേഴ് പോയിന്റ് എട്ട് രണ്ട് ശതമാനം വിജയം ലഭിച്ചു. നൂറ്റി മുപ്പത്തിനാല് സ്കൂളുകളിൽ നിന്നായി ഇരുപത്തി ആറായിരത്തി എൺപത്തി ആറ് വിദ്യാർത്ഥികൾ രജിസ്റ്റർ ചെയ്തതിൽ ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ പരീക്ഷ എഴുതി. ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾ ഉന്നത പഠനത്തിന് അർഹരായി. രണ്ടായിരത്തി അഞ്ഞൂറ്റി നാല് പേർ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി. പ്ലസ് ടു പരീക്ഷാഫലത്തിൽ ഓപ്പൺ സ്കൂൾ വിഭാഗത്തിൽ ജില്ലയിൽ നാൽപ്പത്തിയഞ്ച് പോയിന്റ് ഒന്ന് ഒമ്പതാണ് വിജയശതമാനം. എഴുന്നൂറ്റി അറുപത്തിയെട്ട് കുട്ടികൾ രജിസ്റ്റർ ചെയ്തതിൽ എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേർ പരീക്ഷ എഴുതി. മുന്നൂറ്റി മുപ്പത്തിയെട്ട് പേർ ഉന്നത പഠനത്തിന് അർഹരായി. ഏഴ് കുട്ടികൾ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടി. വി എച്ച് എസ് എസ് സിക്ക് ജില്ലയിൽ എഴുപത്തിമൂന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനം വിജയം ലഭിച്ചു. മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയഞ്ച് പേർ പരീക്ഷ എഴുതിയതിൽ രണ്ടായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് പേർ ഉന്നത പഠനത്തിന് അർഹരായി. Manjakkala I G M V H S നൂറ് ശതമാനം വിജയം നേടി.
ജില്ലാവൃത്താന്തം സമാപിച്ചു.